ലളിതഗാന മത്സരവേദിയിൽ നിന്ന് മാതൃഭൂമി തിരഞ്ഞെടുത്ത മൂന്ന് മിടുക്കർ. അവർക്കിന്ന് മാതൃഭൂമി അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം നൽകുകയാണ്. വിശേഷങ്ങൾ പങ്കുവച്ച ശേഷം പ്രിയപ്പെട്ട സംഗീതജ്ഞന്റെ വക സ്റ്റുഡിയോ കാണാൻ ക്ഷണം. കൗതുകത്തിനുമപ്പുറം അനാമികയുടെയും ഹഫ്നയുടെയും നയന്റെയും കണ്ണുകളിൽ അവിശ്വസനീയതയായിരുന്നു. പിന്നീട് നടന്നത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ദോഹാരാജന്റെ നിർമ്മാണത്തിൽ നിജീഷ് സഹദേവൻ സംവിധാനം ചെയ്യുന്ന തേവർ എന്ന ഔസേപ്പച്ചന്റെ ഏറ്റവും പുതിയ ചിത്രത്തിൽ ഈ മൂന്ന് കുട്ടികൾ പാടുന്നു.
ഡയറക്ടർക്ക് പ്രൊഡ്യൂസർക്ക് പണ്ടേ പാട്ടെല്ലാം ഓക്കെയാണ്. പക്ഷെ എനിക്കത് നമ്മൾ കുറച്ചും കൂടി നന്നായി കുറച്ച് ഇംപ്രവൈസ് ചെയ്തപ്പോൾ കുറച്ച് ചിൽഡ്രൻ വോയിസ് അതിൽ ഉൾപ്പെടുത്തിയാൽ കൊള്ളാം എന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. അപ്പൊ അത് കോയിൻസിഡൻസ് ആയിട്ട് ഇവർ വന്നപ്പോൾ ചെക്ക് ചെയ്യാൻ, ഇവർ നന്നായിട്ട് പാടണം.
ഒരൊറ്റ ദിവസം കൊണ്ട് പിന്നണി ഗായകരായെന്ന് വിശ്വസിക്കാൻ കഴിയാതെ തരിച്ചു നിന്നവരെ ചേർത്ത് നിർത്തി ഒരു പാട്ടുകൂടെ.
ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
നമ്മൾ കലയെ ഇഷ്ടപ്പെടുന്നത് അതിൽ നിന്ന് കിട്ടുന്ന പ്രശസ്തിയോ വരുമാനമോ ആയിരിക്കരുത്. നമ്മൾ ആ കലയെ മനസ്സുകൊണ്ട് സ്നേഹിച്ച് അതിനെ ആത്മാർത്ഥമായിട്ട് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ കൈവിടത്തില്ല, മരണം വരെ കൊണ്ട് കിടക്കും.
എല്ലാവരും ഇങ്ങനെ വലിയ സ്റ്റാറായില്ലേ, സിനിമാ പിന്നണി ഗായകരാകാന്ന് പറഞ്ഞാല് എങ്ങനെയാ ഇന്ന് ഈ ദിവസം ഇവിടെ വന്ന് കയറുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം സ്വപ്നം കണ്ടിരുന്നോ?
ഒരിക്കലുമില്ല.
ഇതുവരെ വിചാരിച്ചിട്ടില്ല. അത് ഒരു സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. പാടിക്കഴിഞ്ഞ് എ ഗ്രേഡ് കിട്ടി. ഇവിടെ വന്ന് ഇങ്ങനെ സാറിൻ്റെ കൂടെ ഒരു സിനിമയിൽ ചെറിയൊരു ഭാഗത്തിൽ പാടാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഭയങ്കര സന്തോഷം. ഞാൻ സ്വപ്നം കാണുവാണോ എന്നൊക്കെ തോന്നുന്നു. ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു എക്സ്പീരിയൻസ്.
അപ്പൊ ദാ അതാണ് ഇവര് ഇന്ന് ഇവരുടെ സ്വപ്നത്തിന്റെ ആദ്യ പടി ചവിട്ടി കയറിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് മാതൃഭൂമിക്ക് അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ, അല്ലെങ്കിൽ ഒരു നിമിത്തമാവാൻ സാധിച്ചതിൽ. ക്യാമറാമാൻ ആന്റണി ഗ്രിഗർക്കും ഇന്ദുലേഖ രേണു, Mathrubhumi News.